നമസ്കാരം, മലയാളി വാർത്തയുടെ ലൈവിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരും ഈ ഫോട്ടോ എന്ന് കൃത്യമായി കാണുക. അതായത് റാന്നിയിൽ നിന്ന് 10 വയസ്സുകാരിയെ കാണാനില്ല എന്നുള്ള ഒരു വാർത്തയാണ് ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായി പുറത്തു വരുന്നത്. ചെറുകുളത്ത് നിന്നാണ് കുട്ടിയെ കാണാതായത്. കുട്ടിയെ കാണാതാകുമ്പോൾ അമ്മുമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. കുട്ടി കാണാതാകുമ്പോൾ ആഷ് കളർ പ്രിന്റഡ് ഷോർട്സും ടീഷർട്ടുമാണ് ധരിച്ചിരുന്നത്. വെളുത്ത നിറമാണ് കുട്ടിക്ക്. മാത്രമല്ല കണ്ണാടി ധരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. 4 അടിയോളം ഉയരമുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കണ്ടെത്തുന്നവർ റാന്നി DYSP, Ranni police inspector അല്ലെങ്കിൽ റാന്നി പോലീസ് സ്റ്റേഷൻ എന്നീ നമ്പറുകളിൽ വിവരം അറിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരത്തെ തന്നെ അറിയാം, കൊല്ലത്ത് ഇതുപോലൊരു സംഭവം നേരത്തെ നടന്നതാണ്. അതുകൊണ്ടാണ് എല്ലാവരും എല്ലാ ഇതിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ വഴി ഈ വാർത്തകൾ ഷെയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ 10 വയസ്സുകാരിയെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് റാന്നിയിലെ ചെറുകുളത്ത് നിന്നാണ് കുഞ്ഞിനെ കാണാതായിരിക്കുന്നത്. 10 വയസ്സ് മാത്രമാണ് കുഞ്ഞിന് പ്രായം. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് ഇപ്പോഴും അറിയാൻ സാധിച്ചിട്ടില്ല. പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ആരെങ്കിലും ഈ കുഞ്ഞിനെ ഇനി തട്ടിക്കൊണ്ട് പോയതാണോ, കുഞ്ഞിന് എന്താണ് സംഭവിച്ചത് എന്ന് ഇതുവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കുഞ്ഞ് അമ്മൂമ്മ മാത്രം വീട്ടിലുള്ളപ്പോഴാണ് കുഞ്ഞിനെ കാണാതായത് എന്നാണ് പറയുന്നത്. എന്തായാലും വീട്ടിൽ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സോടുകൂടിയാണ് കുഞ്ഞിനെ കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മാക്സിമം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ കണ്ടെത്താനുള്ള നടപടികളിലേക്ക് കടക്കണം. അതുകൊണ്ട് റാന്നിയിൽ നിന്ന് 10 വയസ്സുകാരിയാണ് കാണാതായിരിക്കുന്നത്. കാണാതാകുമ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന കണ്ണാട ധരിച്ചിരുന്നു കുഞ്ഞ്. വെളുത്ത നിറമാണ്. 10 വയസ്സാണ് പ്രായം. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ ഈ കുഞ്ഞിനെ കണ്ടെത്തുന്നത് വരെ ഇതിലായിരിക്കണം എന്ന് കൂടി അപേക്ഷിക്കുകയാണ്. ക്യാമറാമാൻ രാജീവ് ആയപ്രനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യ ശേഖരൻ.